Hello, welcome to Binus vlogs. ദേ നമ്മൾ അതിമനോഹരമായൊരു വീടിൻ്റെ ഹോം ടൂറിനാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മളെ മലപ്പുറത്തെ വ്യവസായ പ്രമുഖനായ MA glass and പ്ലൈവുഡിലെ ഓണർമാരിൽ ഒരാളായിട്ടുള്ള ആരിഫ് ബ്രോയുടെ വീട്ടിലേക്കാണ് നമ്മളിന്ന് ഹോം ടൂർ ചെയ്യാൻ വന്നത്. ആരിഫ് ബ്രോ, നമസ്കാരം.
നമസ്കാരം.
നല്ലൊരു സ്ട്രക്ചറൽ ടീമും നല്ലൊരു ഇൻറ്റീരിയർ ടീമും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഏരിയ എത്ര ഭംഗിയാക്കുന്നുള്ളതിൻ്റെ ഉദാഹരണം കേട്ടോ ഞങ്ങളിപ്പോൾ ഇരിക്കുന്നത്. സാധാരണ ഞങ്ങളെ വീട്ടിൽ ഒരു വിൻഡോൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനത്തെ ഒരു സീറ്റിംഗ് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടാവാൻ ചാൻസ് വളരെ കുറവാണ്.
ഈ വീടിൻ്റെ പ്ലോട്ട് ഇങ്ങനൊന്നുമല്ലായിരുന്നു. ഇത് ഒരു 2 തട്ടായിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ഇതിൻ്റെ ഈ ഒരു ലെവലിലേക്ക് മാറ്റിയത് ഇതിൻ്റെ ഇൻസ്പയർ ഇൻറ്റീരിയേഴ്സിൻ്റെ എൻജിനീയേഴ്സ് ഷമീം ആൻഡ് കുഞ്ഞുമൊയ്തീന്. അതുപോലെ ഇതിൻ്റെ ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ളത് എൻ്റെ അനിയൻ തന്നെയാണ്, സിറാജുൽ അസ്ലം എന്ന് പറഞ്ഞ ആളാണ്. അതുപോലെ ഇതിൻ്റെ ഗ്ലാസ് വർക്കും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് ഗ്രീൻ ഫാബ് ഗ്ലാസ് സൊല്യൂഷൻ്റെ സമദ് ഭായിയാണ്. അപ്പോൾ ഇവർക്കെല്ലാവർക്കും നല്ലൊരു thanks.
ഏകദേശം 2650 സ്ക്വയർ ഫീറ്റിൽ 4 BHK വീടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഏറ്റവും കൂടുതലായിട്ടുള്ളത് എക്സ്റ്റീരിയർ നോക്കിക്കഴിഞ്ഞാൽ കണ്ടംപററി സ്റ്റൈലിലുള്ളൊരു വീടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഫുള്ള് അധികം ബോക്സി ടൈപ്പ് ഡിസൈനാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഭാഗം എന്ന് പറയുന്നത് ഈ കിച്ചൻ്റെ ഭാഗം, ഫ്രണ്ടിൽ വരുന്ന ഈ കിച്ചൻ്റെ ഭാഗത്തിൽ ഇത് ഒരു കിച്ചണാണെന്നുള്ളത് തോന്നിക്കാത്ത രീതിയിൽ ചെയ്യണം എന്നുള്ള ക്ലയൻറ്റിൻ്റെ പ്രത്യേക വാശിയായിരുന്നു. നമ്മൾ അതുപോലെ തന്നെ ഏകദേശമൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടെന്നാണ് ഞങ്ങളെ കൺസെപ്റ്റ്. ക്ലയൻറ്റും ഞങ്ങളോട് അത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. വളരെ ഉഷാറായി തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. എക്സ്റ്റീരിയറിൽ പ്രധാനമായിട്ടും നമ്മൾ ഭംഗി വരുത്താൻ വേണ്ടിയിട്ട് ഈ ഒരു ബോക്സ് ടൈപ്പ് സംഭവമാണ് ചെയ്തിട്ടുള്ളത്. വലിയ വലിയ വിൻഡോകൾ വെന്റിലേഷന് വേണ്ടിയിട്ട് കൂടുതൽ വെന്റിലേഷനുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ വലിയ വലിയ വിൻഡോസുകളാണ് നമ്മളിതിൽ കൊടുത്തിട്ടുള്ളത്.
ഈ ഒരു വീടിൻ്റെ ഭംഗിക്ക് മാറ്റുകൂട്ടുന്ന കേട്ടോ ഈ ഒരു പച്ചപ്പ്. നമ്മളീ പറഞ്ഞ പോലെ പച്ചപ്പും ഹരിതാപയ്ക്കും ഒരു കുറവും ഈ വീട്ടിൽ വരുത്തിയിട്ടില്ല. നാല് ഭാഗത്തും നല്ല ഡിസൈൻസിനെ കൊണ്ട്, പച്ചപ്പ് ഡിസൈൻസിനെ കൊണ്ട് നമ്മളെ ഞെട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഇൻറ്റീരിയർ ചെയ്ത് ഈ വീട് കിടിലനാക്കി നമ്മളെല്ലാവരും ഞെട്ടിച്ച ഫസ്റ്റ് വർക്കൗട്ടോ നമ്മളെ അസ്ലം ഭായ്. നമ്മളെ അസ്ലം ഭായ് എന്ന് പറയുന്ന ആരിഫിൻ്റെ ബ്രദറാണ്. ഫസ്റ്റ് വർക്കിൽ തന്നെ അത്രയും കിടിലൻ പെർഫോമൻസ് കാഴ്ചവെച്ച അസ്ലം ഭായ് കിട്ടും. നമ്മളെ അസ്ലം ബ്രോൻ്റെ കഴിവുതാ ഈ ഗേറ്റ് മുതൽ ഒരു വീട്ടിലേക്ക് കടക്കുന്നത് ആ ഗേറ്റാണ്. ആ ഗേറ്റ് മുതൽ തന്നെ അസ്ലം ബ്രോൻ്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഗേറ്റ് നോക്കിയേ, ഒരു ലെങ്തി ഗേറ്റാണ്. പക്ഷേ എന്നുണ്ടെങ്കിൽ ഇത് ഓപ്പൺ ചെയ്ത് യൂസ് ചെയ്യാനുണ്ടല്ലോ വളരെ ലൈറ്റ് വെയിറ്റാണ്.
സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഗേറ്റാണ് അസ്ലം ബ്രോ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ഗേറ്റിൽ ഇതല്ലാണ്ട് എന്തൊക്കെയാണ് സ്പെഷ്യാലിറ്റി ഉള്ളത്? ലൈറ്റ് വെയിറ്റ് ആവാൻ എന്തൊക്കെയാണ് മെറ്റീരിയൽ നമ്മൾ യൂസ് ചെയ്തത്?
ലൈറ്റ് വെയിറ്റ് ആവാൻ നമ്മൾ GI പൈപ്പാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ നമ്മളിത് അരൻ്റെ സ്ക്വയർ പൈപ്പായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ ഇത് നമുക്ക് ഉള്ളിലേക്ക് വ്യൂ വരാതിരിക്കാൻ വേണ്ടി, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഒരാൾ വന്നാൽ കാണാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ നെറ്റാണ് കൊടുത്തിട്ടുള്ളത്, മെഷാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ നമ്മളിവിടെ വുഡൻ ടെക്സ്ചറിൽ HPL ഷീറ്റാണ് കൊടുത്തിട്ടുള്ളത്.
അത് മഴ നനഞ്ഞാലും വെയിൽ നനഞ്ഞാലും ഒരു കുഴപ്പമില്ല.
ഒരു പ്രശ്നമില്ല.
പിന്നെ ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഈ മെറ്റീരിയൽ എന്താ നിലത്ത് വിരിച്ചിരിക്കുന്നത്?
താന്തൂർ സ്റ്റോണാണ് കൊടുത്തിട്ടുള്ളത്.
താന്തൂർ സ്റ്റോൺ. ഇതോ
ഇത് കോബിൾ താന്തൂരിൻ്റെ തന്നെയാണ് ആ.
കോബിള്. അപ്പോൾ താന്തൂറും കോബിളിൻ്റെ ഒരു കിടിലൻ കോമ്പിനേഷനാണ് നമ്മൾ ഗേറ്റ് കഴിഞ്ഞ് ഇങ്ങനെ മുറ്റത്തിലേക്ക് വരുമ്പോൾ. മുറ്റത്ത് എത്തിക്കഴിഞ്ഞാണ്ടല്ലോ പച്ചപ്പും ഹരിതാഭേനെ കൊണ്ടൊരു കിടിലൻ കൺസെപ്റ്റ്. അതുപോലെ തന്നെ ഈ പ്ലോട്ടിൽ ഓൾറെഡി ഉണ്ടായിരുന്ന ഒരു തെങ്ങ്, ഈ മാവ്, ഇതൊക്കെ എക്സ്റ്റീരിയർ ഡിസൈൻസിൻ്റെ ഭാഗമായിട്ട് തന്നെ വെട്ടാണ്ട് അതേപോലെ തന്നെ സംരക്ഷിച്ച് നല്ലൊരു ലുക്ക് ഈ വീട്ടിന് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഈ വീടിൻ്റെ കിണർ കണ്ടോ, നമ്മളെ മുറ്റത്തിൻ്റെ തൊട്ടടുത്തായിട്ട് കിണർ കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഈ വീടിൻ്റെ ഭംഗി കൂട്ടുക എന്നല്ലാണ്ട് എവിടെയും മൈനസ് ആയിട്ട് ഒന്നും പറയാനുള്ളൂ. എക്സ്റ്റീരിയർ ഒരു രക്ഷയില്ല, അടിപൊളി. അങ്ങനെ മനോഹരമായ മുറ്റമൊക്കെ കണ്ട് മനോഹരമായ എക്സ്റ്റീരിയർ ഒക്കെ കഴിഞ്ഞ് നമുക്ക് വേറെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറാം. ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അതിമനോഹരമായൊരു സിറ്റ് ഔട്ട്, അത്യാവശ്യം സൗകര്യമൊക്കെ ഉണ്ട്, അത്യാവശ്യം ആൾക്കാർക്ക് ഇരിക്കാനൊക്കെ പറ്റുന്ന ഒരു സിറ്റ് ഔട്ട്. ഈ സിറ്റ് ഔട്ടിൻ്റെ മെയിൻ സ്പെഷ്യാലിറ്റി ഈ ഒരു മെയിൻ ഡോർ തന്നെ കേട്ടോ. നമ്മളെ തേക്ക് വുഡിൽ തേക്കിൽ ചെയ്ത അതിഗംഭീരമായിട്ടൊരു മെയിൻ ഡോർ. ഈ മെയിൻ ഡോർ രണ്ട് പാർട്ടായിട്ട് ചെയ്തിരിക്കുന്നത്, മുക്കാലും കാലുമായിട്ടുള്ള നല്ലൊരു മനോഹരമായിട്ടുള്ള ഡോർ. അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള ഹാൻഡിലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് ഈ വളരെ ഭംഗിയായിട്ട് മിനിമൽ ഡിസൈനിങ്ങിൽ നല്ല ഗ്രാൻഡ് ലുക്ക് കൊടുക്കുന്ന ഒരു ഡോർ തന്നെയാണ് നമ്മളെ ഈ ആരിഫ് ബ്രോയുടെ മെയിൻ ഡോർ. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ലിവിങ് ഏരിയ കേട്ടോ. ഈ ഒരു സോഫയുടെ ഡിസൈനിങ്, ഈ കളറ്, അതുപോലെ തന്നെ ലൈറ്റ്സ് ഒരു മിനിമൽ കൺസെപ്റ്റിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇത് എങ്ങനെ മിനിമൽ മതിയെന്ന് തീരുമാനിച്ചാണോ എങ്ങനെ?
നമുക്ക് എങ്ങനെയാ വെച്ചാൽ ഇന്റീരിയർ എങ്ങനെയാ വെച്ചാൽ നമുക്ക് ഓവറാവാൻ പാടില്ല. നമ്മളെപ്പോഴും നമുക്ക് കയറി വരുമ്പോൾ ഒരു ഫ്രഷ്നെസ് കിട്ടണം.
ഓക്കെ,
അത് നമുക്കിവിടെ കയറിയാൽ ലിവിങ്ങിൽ തന്നെ അത്യാവശ്യം നമുക്ക് കിട്ടുന്നുണ്ട്. ലിവിങ് ആയാലും ഡൈനിങ് ആയാലും കിച്ചൺ ആയാലും ബെഡ്റൂംസ് ആയാലും എല്ലാത്തിലും നമുക്കൊരു ഫ്രഷ്നെസ് എപ്പോഴും ഉണ്ടാവും. ഇപ്പോൾ കുറച്ച് കാലം കഴിഞ്ഞാലും നമുക്ക് കണ്ട് ചടക്കുക എന്നുള്ളൊരു പ്രശ്നം ഉണ്ടാവും, അത് ഇവിടെ ഉണ്ടാവില്ല.
അവിടെ ഉണ്ടാവില്ല. അപ്പോൾ അതുപോലെ തന്നെ ഒരു നമ്മളെ ഈ സോഫയൊക്കെ ഇതിൻ്റെ അളവ് കൊടുത്ത് സെപ്പറേറ്റ് ഉണ്ടാക്കിച്ചാണോ എങ്ങനെ?
ആ സോഫൊക്കെ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തന്നെയാണ്.
കസ്റ്റം ചെയ്ത് തന്നെ ഇവിടെ.
ആ നമ്മൾ ഡിസൈൻ കൊടുത്തു, മെറ്റീരിയലൊക്കെ സെലക്ട് ചെയ്താണ് നമ്മൾ നേരെ കസ്റ്റമൈസ് ചെയ്തത്.
ലിവിങ് റൂം ഒന്ന് നേരെ നമുക്ക് ഡൈനിങ് ഏരിയയിലേക്കും പോകട്ടോ.
ഡൈനിങ് നമ്മൾ കാര്യമായിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് ആ രണ്ട് വാൾ ഫ്രെയിം തന്നെയാണ്.
ഓക്കെ,
അത് നമ്മൾ പെയിൻറ്റിങ്ങിൽ ചെയ്തതാണ്. നമ്മുടെ ഫ്രണ്ട് നമുക്ക് ഡിസൈൻ കൊടുത്തു, ഇവിടെയുള്ള എല്ലാ ആർട്ട് വർക്കും അവർ തന്നെ നമുക്ക് ചെയ്ത് തന്നിട്ടുള്ളത്.
ആ
പിന്നെ അതുപോലെ നമ്മൾ 3Dയിലും സെയിം സാധനം തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ടോട്ടലി മാച്ച് ചെയ്ത് കണ്ട് ചെയ്തതാണ്.
ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഡൈനിങ് ടേബിളിൻ്റെ ഒരു പൊസിഷൻ ഏകദേശം ഒരു 8 പേർക്ക് കംഫർട്ടബിളായിട്ട് ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു നൈസ് ഡൈനിങ് ടേബിൾ. ആ ഡൈനിങ് ടേബിളിലേക്ക് ഫോക്കസ് ചെയ്തിട്ട് ലൈറ്റ്സ്, ഫാന്, അതുപോലെ തന്നെ ഈ ഡൈനിങ്ങിനോട് ചേർന്നിട്ട് തന്നെയാണ് ഇവിടുത്തെ വാഷ് ബേസിൻ വരുന്നത്. എന്നാലോ വാഷ് ബേസിന് ഒരു സെപ്പറേഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. ഡൈനിങ്ങിൻ്റെ തൊട്ടടുത്താണെന്ന് ഫീൽ ചെയ്യാത്ത രീതിയിലുള്ളൊരു വാഷ് ബേസിൻ. വാഷ് ബേസിൻ്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ കംഫർട്ടബിളായിട്ട് നമുക്ക് ഹാൻഡ് വാഷ് ചെയ്യുമ്പോൾ വെള്ളം പുറത്തേക്ക് പോകാത്ത രീതിയിലുള്ള ഒരു വാഷ് ബേസിൻ വന്നു. ടവൽ, മിറർ, ഈ മിററിൻ്റെ ഭംഗി കൂട്ടുന്നുണ്ട് കേട്ടോ. കാരണം ഈ ഒരു ലൈറ്റും മിററും എല്ലാം കൂടി വരുമ്പോൾ നമുക്ക് ഫേസ് നോക്കുമ്പോൾ ഭയങ്കര ഒരു ഗ്ലോറി ഫേസ് ഫീൽ ചെയ്യും. പിന്നെ ഇവിടുന്ന് നേരെ അങ്ങ് വന്നു കഴിഞ്ഞാൽ നമ്മളെ ഫാമിലി ലിവിങ് റൂം. ഇത് ഫാമിലി ലിവിങ് റൂം അല്ലേ?
അതെ,
ഫാമിലി ലിവിങ് റൂം പ്ലസ് നിസ്കാര ഹാളാന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ ഫാമിലി ലിവിങ് റൂം പ്ലസ് നിസ്കാര ഹാളിലേക്കാണ് നമ്മൾ അടുത്തെത്തുന്നത്. ഇത് ഒരു ലേഡീസ് ലിവിങ് റൂം എന്നാണെങ്കിൽ പറയട്ടെ. കാരണം ഒരു ഫംഗ്ഷനോ അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ കൂടിയ പരിപാടികളൊക്കെ വരുമ്പോൾ ജെൻസും കാര്യങ്ങളൊക്കെ അവിടുന്ന് സംസാരിക്കും, ലേഡീസും കാര്യങ്ങളും നമുക്ക് ഇവിടുന്ന് സംസാരിക്കാം. അപ്പോൾ നല്ലൊരു ഫാമിലി ലിവിങ് റൂം സെറ്റപ്പ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ എന്തൊക്കെയാണ് നമുക്ക് ഇൻറ്റീരിയറിൻ്റെ ഭാഗമായിട്ട് ചെയ്തത്?
ഇവിടെ കാര്യമായിട്ട് ചെയ്തിട്ടുള്ളത് എന്താ വെച്ചാൽ ഇവിടെ നമ്മൾ സോഫ കസ്റ്റമൈസ് ചെയ്തു. പിന്നെ അതുപോലെ ഈ ബോക്സ് കാണുന്നതാണ്. ഈ ബോക്സ് നമ്മൾ ഇതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ ഇൻവെർട്ടറിൻ്റെ പോയിൻറ്റ്സ് കാര്യങ്ങൾ, വൈഫൈ അങ്ങനത്തെ എല്ലാം ഇതിൻ്റെ ഉള്ളിലാണ് വരുന്നത്. പിന്നെ അതുപോലെ ഈ ഫ്രെയിം ആകണോ, ഈ ഫ്രെയിം നമ്മുടെ ഇതിൻ്റെ ബാക്കിലാണ് നമ്മുടെ മെയിൻ സ്വിച്ച് വരുന്നത്, DB box വരുന്നത്. DB ബോക്സ് നമ്മൾ കവർ
okay, അപ്പോൾ ഇത് DB box പെട്ടെന്ന് നമുക്ക് യൂസ് ചെയ്യേണ്ടി വന്നാൽ എന്ത് ചെയ്യും? ഇത് അയ്വാ, അതായത് ഒരു DB box എന്ന് പറയുന്നത് വീടിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയുള്ളൊരു മെറ്റീരിയലാണ്, അല്ലെങ്കിൽ ഒരു പർപ്പസ്ഫുള്ളി ഉള്ള ഒരു സംഭവമാണ്. അതിനെ കവറപ്പ് ചെയ്തിരിക്കുന്ന ഈ ഒരു ഡിസൈനിങ് വളരെ പെട്ടെന്ന് ഒന്ന് എടുത്തു മാറ്റാൻ പറ്റുന്ന ഒരു ഡിസൈനിങ് കൊടുത്തിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. അതേതായാലും പൊളിയായിട്ടോ, കാരണം രക്ഷയില്ല, കിടിലനായിട്ടുണ്ട്. പിന്നെ അതുപോലെ ഈ ഒരു ഇത് നമ്മൾ അക്വേറിയം ഈ ഒരു സംഭവത്തിന് നല്ലൊരു ലുക്ക് കൊടുക്കുന്നുണ്ട്.
നമ്മൾ
അക്വേറിയം ഇങ്ങനെ തന്നെ വെച്ചതാണോ അതോ ഗിഫ്റ്റ് വന്നതാണോ? എങ്ങനെയാ?
അക്വേറിയം നമുക്ക് ഗിഫ്റ്റ് തന്നതാണ്. അപ്പോൾ നമ്മൾ നല്ലൊരു പൊസിഷൻ കിട്ടിയപ്പോൾ അവിടെ സെറ്റ് ചെയ്തു.
അതാണ് ഒരു ഇൻറ്റീരിയർ കൂടെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ പൊള്ളിയായിരിക്കും എല്ലാ കാര്യങ്ങളും. അപ്പോൾ നമ്മൾ ഫാമിലി ലിവിങ് ഏരിയയിൽ ഒരുപാട് കൺസെപ്റ്റുകൾ കണ്ട്. ഇനി ബെഡ്റൂം, ഒരു വീട്ടിലെ the romantic place bedroom. ആ ബെഡ്റൂമിലേക്ക് കേട്ടോ നമ്മൾ പോകുന്നത്, മാസ്റ്റർ ബെഡ്റൂം. മാസ്റ്റർ ബെഡ്റൂമിലേക്ക് കയറുമ്പോൾ തന്നെ ഇത് സംതിങ് വെറൈറ്റി ആണല്ലോ. എന്തൊക്കെയാണ് ഇതിൽ ഉള്ള സ്പെഷ്യാലിറ്റി?
ഇത് നമ്മൾ സാധാരണ നമ്മളെല്ലാം ചെയ്യൽ നമ്മൾ വാതിൽക്കട്ടിൽ റെഡിമെയ്ഡ് വാങ്ങി ചെയ്യലാണ്. ഇത് നമ്മൾ പ്ലൈവുഡിൽ തന്നെ നേരെ ചെയ്തു, ആർക്ക് ഡ്രൈവ് ആയിട്ട് കൊടുത്തു. പിന്നെ അതുപോലെ നമ്മൾ പ്ലൈവുഡിൻ്റെ ഡോറാക്കി ചെയ്തു. ഇത് വിനീർ ഫിനിഷാണ്. എന്നിട്ട് അതിൽ നമ്മൾ 4 mm ഗ്രൂ ഡിസൈൻ ആയിട്ട് കൊടുത്തേക്കാണ് ചെയ്തത്.
ഓക്കെ, അപ്പോൾ ഇത് ഇത്രയും വലുത് വാതിൽ കട്ടിലല്ല, നമ്മൾ പ്ലൈവുഡിൽ ചെയ്തെടുത്തതാണ്.
പ്ലൈവുഡിൽ
അടിപൊളി. ഇത് നൈസ് കൺസെപ്റ്റാണ്. നമ്മൾ പഴയ വീടിലൊക്കെ ഉണ്ട് അതേപോലെ വലിയ വാതിൽ കട്ടിലുകൾ. ആ ഒരു കൺസെപ്റ്റിൽ പ്ലൈവുഡിൽ ചെയ്തെടുത്തിട്ട് കിടിലം സെറ്റപ്പ്. നമ്മൾ ഈ മാസ്റ്റർ ബെഡ്റൂം ഒരു അറബിക് കൺസെപ്റ്റാട്ടോ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു അറബിക് കാലിയോഗ്രാഫി അവിടെ നിന്ന് ഇങ്ങനെ അങ്ങ് തുടങ്ങി വളരെ കാം ആൻഡ് കൂളായിട്ട് നമുക്ക് ഈ ഒരു മാസ്റ്റർ ബെഡ്റൂം കാണാൻ പറ്റും. അതുപോലെ തന്നെ ബിസിനസ്സാണെന്ന് എൻ്റെ ഓണർ ഒരു ബിസിനസ് മാൻ ആണെന്ന് നേരത്തെ പറഞ്ഞു. അപ്പം ഓഫീസ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഓഫീസ് ടേബിളും ഒരു ലാപ്ടോപ്പ് വെക്കാനുള്ള ഒരു സെറ്റപ്പൊക്കെ അവിടെയുണ്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് വർക്ക് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാലും കാം ആൻഡ് കൂളായിട്ട് നമുക്ക് ഇവിടുന്ന് വർക്ക് ചെയ്യാൻ പറ്റും, ഫാമിലീൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. നൈസ് ഒരു ബെഡ്റൂം കേട്ടോ. നമ്മൾ നേരത്തെ എക്സ്റ്റീരിയർ ഒരു വിൻഡോ കണ്ടു, എക്സ്റ്റീരിയർ സിറ്റിംഗ് ഉള്ള ഒരു വെറൈറ്റി വിൻഡോ. ആ വിൻഡോയുടെ ഉൾഭാഗമാണ് ഈ കാണുന്നത്. മാസ്റ്റർ ബെഡ്റൂമിനോട് ചേർന്നിട്ടുള്ള അടിപൊളി വിൻഡോ സെറ്റപ്പ്. ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല കർട്ടനൊക്കെ വെച്ചിട്ടുള്ള ഡിസൈനായി. ഇനി ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പ്രകൃതി മനോഹരിത അങ്ങോട്ട് നിറഞ്ഞു തുളുമ്പുന്ന ഔട്ട് സൈഡ് വ്യൂ കാണാം കേട്ടോ. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. യാ കണ്ടോ, നമ്മളിവിടെ നിന്നുള്ള ബെഡ്റൂം എന്നുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. രാവിലെ എണീച്ചിട്ട് നമ്മൾ സൂര്യൻ ഉദിച്ച് വരുമ്പോഴുള്ള ആ വ്യൂ അടിപൊളിയായിരിക്കും കേട്ടോ. അവിടെ ശരിക്കും ഒരു റിസോർട്ട് സെറ്റപ്പ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം ഈ ഒരു വ്യൂ. മാസ്റ്റർ ബെഡ്റൂമിലെ ഒരു മെയിൻ വിൻഡോ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇത് കൂടാണ്ട് ഒരു കുഞ്ഞു വിൻഡോ ഉണ്ട്. ഇതിൻ്റെ പുറത്ത് വ്യൂ അടിപൊളി കേട്ടോ. കാരണം ഇതിൻ്റെ എക്സ്റ്റീരിയറിലുള്ള ഭംഗി ഇൻറ്റീരിയറിൽ കൂടെ എങ്ങനെ എഫക്റ്റ് ചെയ്യും എന്നുള്ളത് ഈ ബെഡ്റൂമിൽ കയറിയപ്പോൾ ശരിക്കും ഞെട്ടിച്ചിട്ടോ നമ്മളെ. ഈ രണ്ട് വിൻഡോ അങ്ങോട്ട് ഓപ്പൺ ആക്കിയോട് കൂടി റൂമിൻ്റെ ഒരു കാറ്റഗറി തന്നെ മാറി കേട്ടോ. പുറത്തുള്ള പച്ചപ്പും ഹരിതാഭയും ആ ഒരു കാറ്റും കുളിർമയൊക്കെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറുമ്പോൾ നമ്മൾ ശരിക്കും മൈൻഡ് അങ്ങോട്ട് ഫ്രീ ആയി റിലാക്സ് മോഡായിരിക്കും. അപ്പോൾ നമ്മൾ മാസ്റ്റർ ബെഡ്റൂം കഴിഞ്ഞു. അടുത്തത് സെക്കൻഡ് ബെഡ്റൂം. സെക്കൻഡ് ബെഡ്റൂമായിട്ട് പാരൻസ് ബെഡ്റൂം കേട്ടോ. നമ്മൾ ആരിഫ് ഭായിൻ്റെ വാപ്പയ്ക്കും ഉമ്മയ്ക്കുള്ള ബെഡ്റൂമാണ്. ആ ഒരു ബെഡ്റൂമും സ്പേഷ്യസ് ആണ്. റൂമിൽ സ്പേഷ്യസ് ആയിട്ടുള്ള ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ വാർഡ്രോബ് നല്ല കറക്റ്റായിട്ടുള്ള സ്പേസിൽ കൊടുത്തിട്ടുണ്ട്. നേരത്തെ കണ്ട മിറർ ഫുൾ സൈസ് മിറർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ റൂമിലെ അഡീഷണൽ ഇൻറ്റീരിയർ ഐറ്റംസ് എന്തൊക്കെയാണ്?
നമ്മൾ ഈ വാൾ പാനലിങ് കൊടുത്തതിനാണ് ഡെഡ് വാളിന് മേലെ നമ്മുടെ തല വെക്കുന്ന ഭാഗം നമ്മൾ കുഷനാക്കിയിട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ മുകൾക്ക് നമ്മൾ ടീ ചാനൽ വെച്ചാൽ ഗോൾഡൻ സ്ട്രിപ്പ് കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പ്ലൈവുഡ് വിത്ത് മൈക്ക ഫിനിഷാണ് കൊടുത്തത് പാനലിംഗ് ആയിട്ടുള്ളത്. പിന്നെ അതുപോലെ നമുക്ക് കാര്യമായിട്ട് വേണ്ടി ഈ വാർഡ്രോബാണ്. ഈ വാർഡ്രോബ് നമ്മൾ നേരെ ഈ ബെഡ്റൂമിക്ക് മാച്ചാക്കിയിട്ട് ചെയ്തതാണ്.
ഓക്കെ,
പിന്നെ അതുപോലെ മിറർ നമ്മൾ നേരെ ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിനനുസരിച്ച് തന്നെ നമ്മൾ നേരെ ഇതിൻ്റെ അടിയിൽ തന്നെ ഒരു മേക്കപ്പ് ഏരിയ ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് ഒരു ബോക്സ്.
ഈ ഒരു സ്റ്റഡി ഏരിയൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് അറിയോ? കാരണം എവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാലും നമുക്ക് കുട്ടികളുടെ അടുത്ത് കണ്ണെത്തും. അത് നല്ലൊരു കാര്യമാട്ടോ. കുട്ടികൾ ഹോംവർക്ക് ചെയ്യുന്നുണ്ടോ പഠിക്കുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് അവരെ ഏത് മേഖലയും നമുക്ക് ഇവിടുന്ന് വാച്ച് ചെയ്യാൻ പറ്റും. പിന്നെ അതുകൂടാണ്ട് വളരെ കംഫർട്ടബിളായിട്ട് ബുക്സും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സ്പേസ്, അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു സ്റ്റഡി ഏരിയ തന്നെ നമുക്ക് ഈ വീട്ടിൽ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അടുത്തതായിട്ട് ഈ വീടിൻ്റെ മോസ്റ്റ് ബ്യൂട്ടിഫുൾ സ്പേസ്, നമ്മളെ ബെഡ്റൂമിന് കൊടുക്കുന്ന അതേ ഇമ്പോർട്ടൻസോട് കൂടി ചെയ്തിരിക്കുന്ന നമ്മുടെ the great kitchen. നമുക്കറിയാം കിച്ചണിൽ സമാധാനം ഉണ്ടെങ്കിലേ വീട്ടിൽ മുഴുവൻ സമാധാനം ഉണ്ടാവുന്നുള്ളൂ. അങ്ങനെ സമാധാനം നിറഞ്ഞു തുളുമ്പുന്നൊരു കിച്ചണിലാണ് നമ്മളുള്ളത്. നിങ്ങൾ നോക്കിയേ, നമ്മൾ ബെഡ്റൂമിൻ്റെ അതിനേക്കാൾ സ്പേസിൽ നല്ല ഭംഗിയായിട്ടുള്ളൊരു കിച്ചൺ, വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു കിച്ചൺ. ഈ കിച്ചണിൽ ഒരഴുക്ക് പോലും നമുക്ക് ആക്കാൻ തോന്നില്ല, അത്രയും നീറ്റായിട്ട് കൊണ്ടു നടക്കുന്നുണ്ട്. അതിനുള്ളൊരു വിസിബിലിറ്റി ഉണ്ടല്ലോ, നമുക്കൊരു സന്തോഷമാണ് ഇത്രയും നല്ലൊരു കിച്ചണൊക്കെ കാണുമ്പോൾ. കാരണം നല്ലൊരു കിച്ചൺ നല്ലൊരു ഫാമിലീൻ്റെ ഐഡൻറ്റിറ്റിയാണ്. ആ ഐഡൻറ്റിറ്റി ഇവിടെ നല്ല ഉഷാറായിട്ടുണ്ട്. അപ്പോൾ ഹസ്ബൻഡും വൈഫും മക്കളും എല്ലാവരും കൂടി അടിച്ചു പൊളിക്കുന്ന ഒരു ഏരിയ തന്നെയാണ് ഈ വീട്ടിലെ ഈ ഒരു കിച്ചൻ്റെ ഒരു ട്രയാങ്കിൾ നോക്കട്ടോ. കാരണം ഇവിടെ ഗ്യാസ് ഇവിടെ വന്നു, നമ്മൾ കുക്കിംഗ് ചെയ്യേണ്ട ഏരിയ ഇവിടെ വന്നു, ഇവിടെ നിന്ന് ജസ്റ്റ് തൊട്ടടുത്ത് തന്നെ ഫ്രിഡ്ജ് വന്നു, അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ നമുക്ക് പൊടികൾ, മഞ്ഞപ്പൊടി, മുളക് പൊടി, എല്ലാതരം പൊടികളും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നു. അപ്പോൾ എത്ര പെട്ടെന്ന് അതിൻ്റെ യൂസിങ് നടക്കുന്നവരോ, പാചകം ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ പൊടികൾ കാര്യങ്ങൾ എടുത്തു വെക്കാം, ഫ്രിഡ്ജിലുള്ള സാധനങ്ങൾ എടുത്തു വെക്കാം. അപ്പം വളരെ നടത്തം കുറഞ്ഞിട്ടുള്ള വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു കിടിലൻ കിടിലൻ കിച്ചൺ കൺസെപ്റ്റ് തന്നെ കേട്ടോ ഇവിടുത്തെ. പിന്നെ നമുക്ക് കിച്ചണിൽ ഏറ്റവും പെട്ടെന്ന് ആവശ്യം വരുന്ന സാധനമാണ് നമ്മുടെ മിക്സി. മിക്സി എന്തേ കയ്യെത്തും ദൂരെ തന്നെ, ഇവിടുന്ന് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന അതേ ദൂരത്തിൽ തന്നെ മിക്സി. പിന്നെ എയർ ഫ്രയർ നമുക്ക് തൊട്ടടുത്ത് തന്നെ. അപ്പോൾ ഒരുവിധം പാചകത്തിനുള്ള ഐറ്റംസൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ലഞ്ചായാലും ഡിന്നറായാലും നമുക്ക് ഷട്ടപ്പെട്ട ഷട്ടപ്പര എന്ന് പറഞ്ഞ് കൈകാര്യം ചെയ്യാം. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഈ മേലെ കാണുന്നതൊക്കെ സ്റ്റോറേജ് ഏരിയ കേട്ടോ. ഈ ഒരു കിച്ചണിൽ ഒരു സെപ്പറേറ്റ് ഒരു സ്റ്റോറേജ് ഏരിയ ആയിട്ടില്ല, ഈ കാണുന്നതൊക്കെ നമ്മുടെ കിച്ചൻ്റെ സ്റ്റോറേജ് ഏരിയയാണ്. അപ്പോൾ ഒരുവിധം സാധനങ്ങളൊക്കെ നമുക്കിവിടെ ചെയ്യാൻ, പുഷ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് കുക്ക് ചെയ്യുന്ന ഐറ്റംസ് ഉണ്ടല്ലോ, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ഇതാ ഇവിടെ വിശാലമായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ഉണ്ട്. ഇവിടെ തന്നെ ഇരുന്ന് കഴിക്കുകയും ചെയ്യാം. നമ്മൾ വീട്ടുകാരും കാര്യങ്ങളും മാത്രമാകുമ്പോൾ നമുക്ക് ഡൈനിങ് ഹാളിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോകേണ്ട ആവശ്യം വരുന്നില്ല. നേരെ ഡൈനിങ് ഹാളിൽ ഒഴിവാക്കിയിട്ട് നമുക്ക് ഈ ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ഉപയോഗിക്കാം. വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഫുഡ് ഉണ്ടാക്കലും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് നമുക്ക് നമ്മൾ പണിക്ക് പോകാം കേട്ടോ. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്തെന്താ, വാഷിങ്. അങ്ങനെ വാഷിങ്ങിനുള്ള ഏരിയ കൃത്യമായിട്ട് ഇവിടെ ഉണ്ട്. നമ്മൾ വാഷിങ് ചെയ്ത് ക്ലിയർ ആയിട്ട് നമ്മൾ പാത്രങ്ങൾ അങ്ങോട്ട് വെക്കാനുള്ള സ്പേസ് എല്ലാം ഗ്രാൻഡായിട്ടാണ് കേട്ടോ ഈ കിച്ചൺ ചെയ്തിരിക്കുന്നത്. നമ്മളെ കുക്കിങ്ങിൻ്റെ സെക്ഷൻ ആണെങ്കിലും വാഷിങ്ങിൻ്റെ സെക്ഷൻ ആണെങ്കിലും ഒക്കെ അടിപൊളിയായിട്ട് ഇഷ്ടംപോലെ സ്പേസാണ്, കൺജഷൻ തോന്നിക്കാതെ എന്നാൽ എല്ലാ സാധനങ്ങളും ഒരു കയ്യകലത്തിൽ എത്തുന്ന രീതിയിലുള്ള ഒരു കിടിലൻ ഡിസൈൻ തന്നെയാണ് ഈ ഒരു കിച്ചൺ. നമുക്ക് അതിവിശാലമായിട്ടുള്ള കിച്ചൺ സെറ്റപ്പുകളൊക്കെ ഉണ്ട്. ഇനി ഇതല്ലാണ്ട് ഒരു ചെറിയ വർക്ക് ഏരിയയും കൂടി ഉണ്ട് കേട്ടോ. വർക്ക് ഏരിയൻ്റെ മെയിൻ ഉദ്ദേശം എന്താ വെച്ചാൽ നമുക്ക് ഈ പാത്രം കഴുകലുണ്ടല്ലോ, വലിയ അഴുക്കാവുന്ന പാത്രങ്ങളൊക്കെ നമുക്ക് ഈ വർക്ക് ഏരിയയിൽ സുഖമായിട്ട് കഴുകി അങ്ങ് വെക്കാം. അത് മാത്രമല്ല, ഈ ഒരു വർക്ക് ഏരിയയിലാണ് നമ്മളെ വാഷിംഗ് മെഷീൻ ഉള്ളത്. ഈ പ്ലേസ്മെൻറ്റ് ഇവിടെ അതിനെക്കൊണ്ട് തന്നെ നമുക്ക് കിച്ചണിൽ പാചകം ചെയ്യുമ്പോൾ തന്നെ ഈ വാഷിംഗ് പരിപാടിയൊക്കെ ഇവിടെ നടക്കുകയും ചെയ്യും. അപ്പോൾ അറ്റ് എ ടൈം ഒരുപാട് പരിപാടികൾ നടത്താൻ പറ്റുന്ന ഒരു കിച്ചൺ സെറ്റപ്പാണെന്നുള്ളത്. വാഷിംഗ് നടക്കും, പാചകം നടക്കും, ക്ലീനിങ് നടക്കും. പിന്നെ കുറച്ച് നേരം സുന്ദരമായിട്ട് വർത്തമാനം പറഞ്ഞിരിക്കാനും പറ്റുന്ന ഒരു കിടിലൻ കിച്ചണിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഈ വീട്ടിലെ one of the best place എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പണ്ട കിച്ചൺ തന്നെ കേട്ടോ. നമ്മൾ ഈ വീട്ടിലെ ഗ്രൗണ്ട് ഫ്ലോർ ഏകദേശം കംപ്ലീറ്റ് ചെയ്തു. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകണം. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകുമ്പോഴുള്ള സ്റ്റെയർ കണ്ടോ, എന്ത് മനോഹരമല്ലേ. സ്റ്റീല്, ഗ്ലാസ്, വുഡ് എന്നീ ഐറ്റംസിൻ്റെ ഒരു കിടിലൻ സംഗമം തന്നെ കേട്ടോ. നമ്മുടെ മോഡേൺ ആർക്കിടെക്ട്സിലെ ഒരു മെയിൻ ഐറ്റം കേട്ടോ ഇപ്പോഴത്തെ glass hand rails. Glass hand റെയിൽസിൻ്റെ speciality എന്താ പറയുക, എവർ ഗ്രീൻ ആണ്. ഇനിയിപ്പോൾ ഒരു 10 വർഷം 20 വർഷം കഴിഞ്ഞാലും ഈ ഒരു മോഡലിന് ഒരു മാറ്റം ഉണ്ടാവില്ല. ഇത് എപ്പോഴും ഫ്രഷ് ഫീലിംഗ് കൊടുത്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതിൽ 12 mm ടഫൻ ഗ്ലാസിൻ്റെയും അതുപോലെ ടോപ്പ് റെയിലിൽ കൊടുത്ത വുഡിൻ്റെയും അതുപോലെ സ്റ്റീലിൻ്റെ ഒക്കെ ഒരു കിടിലൻ കോമ്പിനേഷൻ തന്നെ കേട്ടോ. നമ്മൾ ഈ ഗ്ലാസ് വർക്ക് എടുത്തിരിക്കുന്നത് നമ്മുടെ സമദ് ഭായ് ആണ്. മലപ്പുറത്തൊരു കിടിലൻ മുതലാണ് നമ്മുടെ സമദ് ഭായ്. ഗ്രീൻ ഫാബ് എന്നാണ് മൂപ്പര സ്ഥാപനത്തിൻ്റെ പേര് കേട്ടോ, ഗ്രീൻ ഫാബ് സമദ് ബ്രോ. അപ്പോൾ സമദ് ബ്രോ ആണ് ഇവിടുത്തെ ഗ്ലാസ് ഐറ്റംസ് മൊത്തം ഹാൻഡിൽ ചെയ്തിരിക്കുന്നത്. വളരെ വൃത്തിയുള്ള വളരെ കിടിലൻ വർക്ക് തന്നെ അവിടെ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റെയറൊക്കെ കയറി വന്ന് ലാൻഡിങ് ഏരിയ കേട്ടോ. ലാൻഡിങ് ഏരിയ തന്നെ ഈ ലൈറ്റിൻ്റെ ഒരു ഭംഗിയുണ്ടല്ലോ, കിടിലനാ. അപ്പോൾ അതൊരു നല്ലൊരു ഫ്രഷ് ഫീലിംഗ് ഇങ്ങോട്ട് കയറി വരുമ്പോൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് അങ്ങ് എത്തി. ഇവിടെ അതിവിശാലമായിട്ടുള്ളൊരു ഹാളാണ്. നല്ല കംഫർട്ടബിളായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു ഹാള്. ഇവിടെ തന്നെയാണ് നമ്മൾ TV unit set ചെയ്തിരിക്കുന്നത്. TV ഇപ്പോൾ ഇവിടെ ഇല്ലാന്നുള്ളൂ, പക്ഷേ TV unit ഇവിടെയാണ് വരേണ്ടത്. ആ TV കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു സോഫ സെറ്റും കാര്യങ്ങളായിട്ടുള്ള ഡിസൈൻ. അങ്ങനെ ഹാള് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരു ലാൻഡിങ്, ഹാൻഡ് റെയിൽ ലാൻഡിങ് വരുന്നുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ ലിവിങ് റൂം, നമ്മളെ താഴത്തെ ലിവിങ് റൂമിലേക്കുള്ള ഒരു ഡയറക്റ്റ് ആക്സസ് കിട്ടും. നമുക്ക് വീട്ടിലാരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ഫ്ലോറിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇതിന് ഭംഗി കൂട്ടുന്ന രീതിയിലുള്ള ഒരു ലൈറ്റിംഗ് സെറ്റപ്പ്, ഹാങ്ങിങ് ലൈറ്റ് കൂടെ കൊടുത്തിട്ടുണ്ട്. ആ ഹാങ്ങിങ് ലൈറ്റ് ഉള്ളതിനെ കൂടെ തന്നെ ബാക്കിൽ കൊടുത്ത ആ ഒരു ഡിസൈൻ, നമ്മളൊരു പാറ്റേൺ നല്ല ഭംഗിക്ക് ഇങ്ങോട്ട് കാണിക്കുന്നുണ്ട്. ആ പാറ്റേൺ എന്താ പറയുന്നത്?
ടെക്സ്ചർ പെയിൻറ്റ്,
ടെസ്റ്റർ പെയിൻ്റ് ആണ്. ടെസ്റ്റർ പെയിൻറ്റ് ചെയ്ത പാറ്റേൺ, അതുപോലെ അതിലുള്ള ചെറിയ ചെറിയ ഓക്കെ.
സിമെൻറ്റ് ഫിനിഷാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മളെ അത്യാവശ്യം ഡബിൾ ഹൈറ്റ് ആയതുകൊണ്ട് തന്നെ ഇവിടെയും പിന്നെ അതുപോലെ സ്റ്റെയറിൻ്റെ വാളും നമ്മൾ ടെക്സ്ചർ പെയിൻറ്റിലാണ് കൊടുത്തത്.
ഫസ്റ്റ് ഫ്ലോറിലെ ഈ ഒരു കോമൺ ഏരിയയിൽ നിന്ന് നേരെ നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമിലേക്ക്, നമ്മളെ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ സെയിം കൺസെപ്റ്റിൽ സെയിം രീതിയിൽ തന്നെയാണ് ഇവിടെ മേലെയും ബെഡ്റൂം ചെയ്തിരിക്കുന്നത്. താഴെ കൊടുത്തിരിക്കുന്ന പോലെ ഒരു അറബിക് കാലിഗ്രാഫി ആയിരുന്നു. ഇവിടെ ഒന്നും കൂടി ഒരു പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം സെറ്റപ്പ്. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂം. നമ്മളെ ഫസ്റ്റ് ഫ്ലോറിലെ സെക്കൻഡ് ബെഡ്റൂം. സെക്കൻഡ് ബെഡ്റൂം നല്ല സ്പേസ് ഉണ്ട്. നമുക്ക് എല്ലാ ബെഡ്റൂമും നല്ല സ്പേസ് ഉണ്ട്. കാരണം ബെഡിൻ്റെ രണ്ട് സൈഡിലും നമുക്ക് വാക്ക് ഡിസ്റ്റൻസ് ഉണ്ട്, അതുപോലെ വർക്ക് ചെയ്യാനുള്ളൊരു ഏരിയ ഉണ്ട്, കബോർഡ്സ് ഉണ്ട്. നമുക്കൊരു ബെഡ്റൂമിലേക്ക് വേണ്ടിയുള്ള എല്ലാ സെറ്റപ്പും നല്ല രീതിയിൽ ഇവിടെ ഉണ്ട്. അത് മാത്രമല്ല ഇവിടുത്തെ ഒരു മെയിൻ സ്പെഷ്യാലിറ്റി ഇത്രയും വലിയൊരു വിൻഡോ ആണ്. ഒരു ചുമര് മുഴുവൻ ഒരു വിൻഡോ ആണ്. ഈ ഒരു ബെഡ്റൂമിൻ്റെ മെയിൻ സ്പെഷ്യാലിറ്റി ഇത്രയും വലിയൊരു വിൻഡോ കേട്ടോ. ഒരു ചുമര് മുഴുവൻ വിൻഡോ ആണ്. അതിൻ്റെ ഒരു വിസിബിലിറ്റി നോക്കിയാൽ നല്ലൊരു ക്ലീൻ വ്യൂ നമുക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. അത് ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് കിട്ടുന്ന ഒരു പോസിറ്റീവ് വൈബ് മാസ്മരിക കേട്ടോ. ഈ വീട്ടിലെ ഒരു ബ്യൂട്ടിഫുൾ സ്പേസ് ആട്ടോ ഈ ഒരു ഓപ്പൺ ഏരിയ. ഈ ഒരു ഓപ്പൺ ഏരിയയിലേക്ക് അങ്ങോട്ട് വന്നു കഴിഞ്ഞാണ്ടല്ലോ, ദാ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ എജ്ജാ ലുക്കാന്ന് പറയും.
നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് ഒരു ഇൻഫിനിറ്റ് വ്യൂ ആണ്. നമ്മൾ ഈ ഒരു ഏരിയ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഇൻഫിനിറ്റ് വ്യൂ ആയിട്ട് കിട്ടുന്നത്. നമുക്ക് വൈകുന്നേരങ്ങൾ നമ്മളെ ഫാമിലിയുടെ കൂടെ കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞ് ചായയൊക്കെ കുടിച്ച് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ സമയം പോകുന്നത് അറിയില്ല കേട്ടോ. അത് നോക്കി മലയും ഒരു പച്ചപ്പും ഹരിതാഭയും താഴെ നമ്മൾ എക്സ്റ്റീരിയറിൽ കുറേ കണ്ടു. ഇവിടെ പ്രകൃതിപരമായിട്ട് തന്നെ ഒരുപാട് നല്ല സീനറിയാണ്. ഈ സീനറിയും കണ്ട് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അത് മാത്രമല്ല നമുക്കൊരു ഫാമിലി ഗ്യാതറിങ്, ഒരു കുറച്ച് ആൾക്കാരൊക്കെ നമുക്ക് ഫാമിലിയിൽ നിന്ന് വന്ന് എല്ലാവരും ഒത്തുചേർന്ന് കുറച്ച് ഗെയിംസും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ നടക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓപ്പൺ ഏരിയന് പറ്റിയ സ്പോട്ടാണ്. അത് മാത്രമല്ല ഈ ഒരു ഓപ്പൺ ഏരിയ നമുക്ക് ബാക്ക് സൈഡ് കവർ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമ്മളെ ഫ്രണ്ട് സൈഡ് നമ്മൾ സിറ്റ് ഔട്ട് വരുന്ന ഈ ഒരു ഏരിയയിലേക്ക് കറക്റ്റ് വിസിബിലിറ്റിയാണ്. അപ്പോൾ നമുക്ക് നല്ലൊരു പോസിറ്റീവ് ഒരു വൈബ് നമുക്ക് ഇവിടുന്ന് കിട്ടും. എനിക്ക് ഈ ഒരു വീടിൻ്റെ ഒരു ഏരിയ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം എല്ലാ ഏരിയ നമുക്ക് കവർ ചെയ്യാനും പറ്റും. ഒരു ഇൻഫിനിറ്റി വ്യൂവിനെ കൊണ്ട് നല്ലൊരു ബ്യൂട്ടിഫുൾ ഫീൽ നമുക്ക് മൈൻഡിൽ വരുത്താനും പറ്റും. നമ്മൾ ആരിഫ് ഭായിൻ്റെ വീട് ഇത്രയും ഭംഗിയാവാനുള്ള കാരണത്തിൽ ഒരു കാരണം ദാ ഈ ഇൻസ്പയറിലെ കുഞ്ഞുമൊയ്തീനും ഷമീമും. അപ്പോൾ ഈ രണ്ടുപേരാണ് ഇതിൻ്റെ നട്ടെല്ലെന്ന് പറയട്ടോ. ഇത്രയും ഒരു അപ്പ് ആൻഡ് ഡൗൺ ആയിട്ടുള്ളൊരു പ്ലോട്ട് കിട്ടി. ആക്ച്വലി എങ്ങനെ ഇത് ഡെവലപ്പ് ചെയ്തെടുത്തേ?
ഡെവലപ്പ് ചെയ്തത് ആദ്യമായിട്ട് ആരിഫ് ഭായ് പറഞ്ഞിരുന്നത് നമുക്ക് ഈ പ്ലോട്ട് കാണിച്ചു തരുന്ന സമയത്ത് തന്നെ ഈ പ്ലോട്ട് രണ്ട് തട്ടിലെ ലെവലിലായിരുന്നു. അപ്പോൾ ഇത് വാട്ടർ ലെവൽ ചെയ്ത് വരുമ്പോഴേക്കുന്ന ഒരുപാട് ഹൈറ്റിൽ വരും. പുള്ളിക്കാരൻ പറഞ്ഞത് ഈ ഹൈറ്റിൽ റിട്ടേൺ വാൾ കെട്ടിയിട്ട് മൊത്തം മണ്ണ് ഫില്ലാക്കിയിട്ട് അതിൽ വീട് വെക്കാന്നാണ് പറഞ്ഞിരുന്നത് ആദ്യം.
ഓക്കെ,
അപ്പോൾ നമ്മളൊരു സജഷൻ കൊടുത്തായിരുന്നു, ഇങ്ങനെ ഒരു താഴത്തൊരു സെല്ലാർ ചെയ്തിട്ട് ബാക്കിയുള്ള ഭാഗം വീടിൻ്റെ ഭാഗമായിട്ട് ചെയ്യാന്നുള്ളതായിരുന്നു. അത് പുള്ളിക്കാരൻ നമ്മളൊരു 3D മോഡലായിട്ട് കാണിച്ചു കൊടുത്തിരുന്നു. അതിൽ പുള്ളിക്കാരൻ സമ്മതം ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീട് കൺസെപ്റ്റ് സെറ്റായിട്ട് കിട്ടിയത്.
ഇങ്ങനൊരു നല്ലൊരു വീട് നമുക്ക് റിസൾട്ടായിട്ട് കിട്ടി. കാരണം വെച്ചാൽ ഇത് പറയാൻ കാരണം എന്താ പറയുക, ഒരു പ്ലോട്ട് കിട്ടുമ്പോൾ അതിൻ്റെ ആർക്കിടെക്ട്സ് അല്ലെങ്കിൽ എഞ്ചിനീയേഴ്സിന് ഒരു നല്ലൊരു കാഴ്ചപ്പാടുണ്ടായിരിക്കും. ആ കാഴ്ചപ്പാട് നമ്മൾ അംഗീകരിച്ച് കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ടായിരിക്കും. ഇത് നല്ലൊരു പാർക്കിംഗ് ഏരിയ ആണ്. നമുക്ക് എത്ര ഒരു വണ്ടി വന്നാലും പാർക്ക് ചെയ്യാനുള്ള ഏരിയ. പിന്നെ ഒരു ഫംഗ്ഷൻ നടക്കുമ്പോൾ ആ ഫംഗ്ഷന് പന്തൽ പോലും ഇടണ്ട. ഇവിടെ നല്ലൊരു വൈഡ് ഒരു ഏരിയ നമുക്ക് ഇവിടെ ഓൾറെഡി കിട്ടി.
അതെ അതെ.
അപ്പോൾ ഇത്തരത്തിലുള്ള നല്ല ഐഡിയാസ് ഉണ്ടെങ്കിൽ അത് അംഗീകരിച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ടായിരിക്കും നമ്മളെ വീടിനുണ്ടാവും കേട്ടോ. അതുമാത്രമല്ല ഇത് കംപ്ലീറ്റ് നല്ല കാറ്റും വെളിച്ചും കൊള്ളുന്ന രീതിയിലാണ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതങ്ങനെ സ്പെഷ്യലായിട്ട് പറഞ്ഞാണോ നിങ്ങൾ ഐഡിയക്കൻസ് ചെയ്താണോ?
അല്ല, അത് പുള്ളിക്കാരൻ ഇങ്ങനെ വേണമെന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ ലേഔട്ട് ചെയ്യുമ്പോൾ തന്നെ ഇതിൻ്റെ ഇൻറ്റീരിയറും കൂടി നോക്കിയിട്ടാണ് ഇതിൻ്റെ പ്ലാനിങ് നമ്മൾ സജസ്റ്റ് കൊടുത്തിട്ടുള്ളത്.
അതായത് സ്ട്രക്ചറലിൻ്റെ കൂടെ തന്നെ ഇൻറ്റീരിയറും കൺസെപ്റ്റ് ഉണ്ടായിരുന്നു.
അപ്പോൾ അത് എങ്ങനെ ഭാവിയിൽ എങ്ങനെ വരണം എന്നുള്ളതും കൂടി വെച്ചിട്ടാണ് പ്ലാൻ നമ്മൾ ലേഔട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇപ്പം പണ്ടത്തെ പോലത്തുള്ള വിൻഡോസുകളൊക്കെ സെൻട്രലിൽ തന്നെ വരണം എന്നുള്ള കൺസെപ്റ്റൊന്നുമില്ല.
തീർച്ചയായിട്ടും
അതിൻ്റെ വാർഡ്റൂമിൻ്റെ സ്പേസ്, ബെഡ്റൂമിൻ്റെ സ്പേസ്, രാവിലെ എണീറ്റ് വരുമ്പോൾ വെളിച്ചം കിട്ടുന്ന രീതിയിലൊക്കെയാണ് ഈ വെന്റിലേഷനൊക്കെ ഇവിടെയൊക്കെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് കുറഞ്ഞ ഏരിയ ഫ്രണ്ട് ഭാഗത്ത് നമുക്ക് കുറഞ്ഞ ഏരിയ കിട്ടുമ്പോഴേ നമുക്ക് ലാൻഡ്സ്കേപ്പ് ചെയ്യാനായിട്ട് ഒരുപാട് ഏരിയകളൊന്നും ഫ്രണ്ട് സൈഡിലില്ല. എന്നപോലെ തന്നെ ഈ കായ്ഫലങ്ങൾ പ്രത്യേകം വേണമെന്ന് പറഞ്ഞിരുന്നു പുള്ളിക്കാരൻ. അപ്പോൾ ഫ്രണ്ട് ഭാഗത്ത് കൊടുക്കാനുള്ള സ്പേസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ സെല്ലാറിൻ്റെ ഏരിയകളായിട്ട് കണ്ട് ആണ് അതിനുള്ളൊരു ഗ്യാപ്പായിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ളത്.
നൈസൊരു തോട്ടായിട്ടോ, കാരണം പ്ലോട്ടിൻ്റെ രണ്ട് ഭാഗത്തു കൂടി വഴി പോകുന്നുണ്ട്, റോഡ് പോകുന്നുണ്ട്. അപ്പോൾ ആ റോഡ് പോകുന്നതിനെ കൊണ്ട് തന്നെ ഗേറ്റും പാർക്കിങ്ങും പിന്നെ ബിസിനസ്മാൻ അതിനെ കൊണ്ട് തന്നെ ചെറിയ ഗോഡൗൺ സെറ്റപ്പും കാര്യങ്ങളും അതിനും പറ്റും.
അതെ, ഗോഡൗൺ സാധനങ്ങളും സെറ്റപ്പും.
അപ്പോൾ എല്ലാം കൊണ്ടും ഒരു പ്ലോട്ടിൻ്റെ എല്ലാ ഏരിയയും യൂസ് ചെയ്യുന്ന രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ടോ. അതാ ഞാൻ പറഞ്ഞത്, ഡിസൈനിങ് മുതൽ നമ്മൾ പ്ലോട്ട് കാണിക്കുന്നത് മുതൽ ഇവരെ വർക്ക് തുടങ്ങുകയാണ്, ഒരു ആർക്കിടെക്ട്സിൻ്റെ ആണെങ്കിലും എഞ്ചിനീയറിൻ്റെ ആണെങ്കിലും. അപ്പോൾ അത് ആ കാര്യത്തിൽ 100% ഇവർ എഫിഷ്യൻസി പുലർത്തിയിട്ടുണ്ട്. കുഞ്ഞുമൊയ്തീൻ നല്ലൊരു ഹെവി ഡിസൈനിങ് തന്നെയാണ് നമ്മൾ ആരിഫ് ഭായിക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേപോലത്തെ കിടിലൻ ഡിസൈൻസും നമ്മൾ പ്ലോട്ടിനനുസരിച്ച് എക്സാക്റ്റ് ആയിട്ടുള്ള പ്ലാനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇൻസ്പയറിനെ കോൺടാക്ട് ചെയ്യണം.
Thank you, thank you.
അപ്പോൾ നമ്മൾ അതിഗംഭീരമായിട്ടുള്ള ആരിഫ് ഭായിൻ്റെ വീടൊക്കെ കണ്ടു, എക്സ്റ്റീരിയർ കണ്ടു, ഇൻറ്റീരിയർ കണ്ടു, അതിൽ ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്തവരെ കണ്ടു, സ്ട്രക്ചറൽ ചെയ്തവരെ കണ്ടു. അപ്പോൾ എല്ലാവർക്കും അവരുടെ മാക്സിമം റിസൾട്ട് ഈ വീട്ടിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഇതേപോലെയുള്ള നല്ല നല്ല വീടുകൾ കാണാൻ ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, Binus vlogs. ഒരുപാട് നല്ല നല്ല വീടുകളുടെ ഡിസൈൻസ് നിങ്ങൾക്ക് കിട്ടും. ഓരോ വീട് കാണുമ്പോഴും നമ്മളെ വീട്ടിൽ ഇൻക്ലൂഡ് ആക്കാൻ പറ്റുന്ന ഒരു ഐഡിയ എങ്കിലും നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇനിയും ഒരുപാട് വീടുകൾ നമ്മൾ ചെയ്യും. എല്ലാവരും നമ്മളെ കൂടെ കൂട്ടുക. Bye, see you.